പാലക്കാട് മദ്യനിർമ്മാണശാലയ്ക്ക് അനുമതി നൽകിയ സർക്കാർ നടപടിക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് ബി ജെ പി. ഇന്ന് മഹിളാ മോർച്ച പ്രവർത്തകർ മന്ത്രി എം ബി രാജേഷിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തും. കാലിക്കുടങ്ങളുമായാണ് മാർച്ച് നടത്തുക. കഴിഞ്ഞ ദിവസം നേതാക്കൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകിയിരുന്നു. പാലക്കാട്, മലമ്പുഴ, പുതുശ്ശേരി മണ്ഡലം കമ്മിറ്റികൾ വിവിധയിടങ്ങളിൽ പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, ഇന്ന് ഒരുപക്ഷെ വീട്ടമ്മമാരുടെ കൂട്ടായ്മ എന്നുകൂടി പറയാം അല്ലെ? മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ കാലിക്കുടങ്ങളുമായി മന്ത്രിയുടെ വീട്ടിലേക്ക്, അതായത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം അവർ പ്രതീകാത്മകമായി അവതരിപ്പിക്കുകയാണ്. തങ്ങളുടെ കുടങ്ങൾ കാലിയായി തീരും, വീട്ടിൽ വെള്ളമില്ലാതാകും എന്ന സാഹചര്യം എത്രത്തോളം ശക്തമായിരിക്കും ഇന്നത്തെ പ്രതിഷേധം?
തീർച്ചയായും വളരെ ശക്തമായൊരു പ്രതിഷേധം തന്നെ ഇന്ന് ഉണ്ടാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം വീട്ടമ്മമാരാണ് ഇത്തരത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത്. പ്രധാനമായിട്ടും ഈ കാലിക്കുടങ്ങളുമായിട്ട് മന്ത്രി എം ബി രാജേഷിന്റെ വീട്ടിലേക്ക് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് ഈ മദ്യക്കമ്പനി വരികയാണെങ്കിൽ പ്രദേശത്തെ ജനങ്ങളുടെ കുടിവെള്ളം തന്നെ ഇല്ലാതാവും എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധത്തിന് മഹിളാ മോർച്ച ബി ജെ പി നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, വ്യാപകമായിട്ടുള്ള പ്രതിഷേധമായിരുന്നു ഈ മദ്യക്കമ്പനി വരുന്നതിനെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരുന്നത്. ഈ ഇത്തരത്തിലൊരു മദ്യക്കമ്പനി വരുന്നു എന്ന് കണ്ടപ്പോൾ തന്നെ ആദ്യം ആ എലപ്പുള്ളി പ്രദേശത്തേക്ക് എത്തുകയും അവിടെ ബി ജെ പി കൊടിനാട്ടുകയും പ്രതിഷേധിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. അതിന്റെ പിറ്റേന്ന് തന്നെ അവർ എലപ്പുള്ളി പഞ്ചായത്തിൽ അവിടുത്തെ പഞ്ചായത്ത് അംഗങ്ങൾ, ബി ജെ പിയുടെ പഞ്ചായത്ത് അംഗങ്ങൾ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയും ഇത്തരമൊരു മദ്യക്കമ്പനി അനുവദിക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഇതുകൂടാതെ തന്നെ ബി ജെ പിയുടെ വിവിധ മണ്ഡലം കമ്മിറ്റികൾ, അതായത് മലമ്പുഴ, പുതുശ്ശേരി, അതുപോലെ തന്നെ പാലക്കാട്, ഈ മൂന്ന് മണ്ഡലം കമ്മിറ്റികൾ മൂന്ന് സ്ഥലങ്ങളിലേക്ക് പ്രതിഷേധ മാർച്ചായിരുന്നു മിനിങ്ങാന്ന് സംഘടിപ്പിച്ചിരുന്നത്. ഒരേ സമയമായിരുന്നു ഈ മൂന്ന് സ്ഥലങ്ങളിലേക്കും അവരുടെ പ്രതിഷേധ മാർച്ച് അവർ സംഘടിപ്പിച്ചത്. ഇന്നലെയാണെങ്കിൽ ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷനായ കെ എം ഹരിദാസിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ നേരിൽ കാണാൻ വേണ്ടി പോവുകയും പിന്നീട് അത് പോലീസ് തടഞ്ഞത് വലിയ സംഘർഷത്തിലേക്ക് വഴിവെക്കുകയും അവസാനം പോലീസ് ആ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകുകയും ചെയ്തു. തുടർന്ന് ഈ ആശങ്ക, മദ്യക്കമ്പനി വരുന്നതിലെ ആശങ്കയും വാട്ടർ അതോറിറ്റി വെള്ളം നൽകരുത് എന്നുള്ളത് കൃത്യമായി പറയുകയും വകുപ്പ് മന്ത്രിയെ ഉൾപ്പെടെ ഇത് ധരിപ്പിക്കണമെന്നൊക്കെ ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മറ്റൊരു സമരത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്ക് കൂടെ കടക്കുന്നു. വീട്ടമ്മമാർ, അതായത് സ്ത്രീകളെ ഉൾപ്പെടെ അണിനിരത്തിക്കൊണ്ടുള്ള വലിയ പ്രതിഷേധത്തിലേക്കാണ് കടക്കുന്നത്. മന്ത്രി എം ബി രാജേഷിന്റെ വസതിയിലേക്കാണ് മാർച്ച് നടത്തുന്നത്. പതിനൊന്ന് മണിയോടുകൂടെ ആയിരിക്കും മാർച്ച് ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെ ഈ മദ്യക്കമ്പനി വരുന്ന കാര്യത്തിൽ അവരുടെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോവാതെ അതിനെ ന്യായീകരിച്ച് നിരന്തരം രംഗത്ത് വരുന്ന പശ്ചാത്തലത്തിൽ കൂടെയാണ് ഇത്തരമൊരു പ്രതിഷേധം എന്നുള്ളതും ഉണ്ട്. ഇന്നലെ തന്നെ മന്ത്രി എം ബി രാജേഷ് ഈ മദ്യക്കമ്പനി വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം പറഞ്ഞ മറുപടി എന്നുള്ളത് പ്രതിപക്ഷം വലിയ അഴിമതി ആരോപണവും മറ്റുമൊക്കെ ഉന്നയിച്ചതല്ലേ, അങ്ങനെയെങ്കിലും ഒരു അടിയന്തര പ്രമേയത്തിനെങ്കിലും നോട്ടീസ് നൽകട്ടെ നിയമസഭയിൽ, അതല്ലാതെ ഇത്തരത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ച അഴിമതി ആരോപണങ്ങളിൽ നിന്ന് ഇപ്പോൾ അവർ പൂർണ്ണമായും പിന്നോട്ട് പോയിരിക്കുന്നു, അവർക്കൊരു ധൈര്യമില്ലാത്ത സ്ഥിതിയാണെന്നൊക്കെ തരത്തിൽ പ്രതിപക്ഷത്തെ പരിഹസിക്കുന്ന നിലപാടായിരുന്നു മന്ത്രി എം ബി രാജേഷ് സ്വീകരിച്ചത്. മാത്രമല്ല, ഈ മദ്യക്കമ്പനി വരുന്നത് കുടിവെള്ളക്ഷാമം ഉണ്ടാക്കും, അതുപോലെ തന്നെ ജില്ലയിലെ കൃഷി ആവശ്യത്തിനുള്ള വെള്ളത്തിനെ ഉൾപ്പെടെ മലമ്പുഴ ഡാമിൽ നിന്ന് എടുക്കുന്നത് വലിയ പ്രതിസന്ധിയിലേക്ക് കടക്കില്ലേ തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ മന്ത്രിയോട് ചോദിക്കുമ്പോഴൊക്കെ അതിന് ഉത്തരം നിയമസഭയിൽ പറയാമെന്നുള്ളൊരു ഒഴുക്കൻ മറുപടിയാണ് മന്ത്രി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ പാലക്കാട് കാടാങ്കോടുള്ള വസതിയിലേക്ക് ഇത്തരത്തിൽ മഹിളാ മോർച്ച പ്രവർത്തകർ മാർച്ച് നടത്തുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ M V Govindan, C P എമ്മിന്റെ ക്ഷമിക്കണം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഉൾപ്പെടെ ഇന്നലെ ഈ മദ്യ കമ്പനിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. എങ്ങനെയാണോ ഈ കേരളയിൽ അവിടെ അപ്പക്കച്ചവടം നടത്തുന്നൊക്കെ പറഞ്ഞ രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. സമാന രീതിയിൽ തന്നെ ഈ മദ്യം നിർമ്മിക്കാൻ വേണ്ട വെള്ളം അത് ഈ മദ്യ കമ്പനിയുടെ അഞ്ച് ഏക്കറിൽ മഴവെള്ള സംഭരണി നിർമ്മിക്കുകയും ആ മഴവെള്ള സംഭരണിയിൽ നിന്നും വെള്ളം കണ്ടെത്തുമെന്നൊക്കെയുള്ള വിചിത്രമായ വാദങ്ങളുമായിട്ടായിരുന്നു അദ്ദേഹം മദ്യ കമ്പനിയെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മാത്രമല്ല, നിലവിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ, അതായത് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ നടത്തുന്ന പ്രതിഷേധങ്ങൾക്ക് പുറകിൽ സ്പിരിറ്റ് ലോബിയാണെന്ന് കൂടെ ഇന്നലെ എം വി ഗോവിന്ദൻ പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ സി പി എമ്മിന്റെ ആണെങ്കിലും മന്ത്രി എം ബി രാജേഷിന്റെ ആണെങ്കിലും സർക്കാരിന്റെ ആണെങ്കിലും ഒക്കെ നിലപാടുകൾ അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഈ മദ്യ കമ്പനിയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ അവർ എല്ലാ തരത്തിലും മദ്യ കമ്പനി വരിക തന്നെ ചെയ്യുമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഇന്ന് ഒരു വലിയ പ്രതിഷേധം മന്ത്രി എം ബി രാജേഷിന്റെ വീട്ടിലേക്ക് നടത്തുന്നത്.
ഓക്കെ, ശരി അരുൺ.